ഹലോ ചങ്ങാതിമാരെ, ഷഫീഖ് വരോടാണ്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈ കാണുന്നൊരു ഷീറ്റ് വർക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒരു ഏകദേശം 1000 ചില്ലാനം സ്ക്വയർ ഫീറ്റ് ഏകദേശം വരുന്നുണ്ട്. നമ്മൾ ലേബറിന് ചെയ്ത് കൊടുത്തിട്ടുള്ള വർക്കാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്യുന്നതിൻ്റെ വിഷ്വലാണ് നിങ്ങൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഈ കാണുന്ന ഏരിയയിലാണ് നമുക്ക് വർക്ക് ചെയ്തെടുക്കാനുള്ളത് കേട്ടോ. ആ കാണുന്ന മെയിൻ സ്ലാബിൻ്റെ നേരെ താഴത്തു നിന്നാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനേക്ക് എടുത്തിട്ടുള്ള കഴുക്കൂലുകളൊക്കെ നമ്മളെ സിംഗിളല്ല കൊടുക്കുന്നത്, ഡബിൾ ആക്കിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ടൈ അടിച്ചിട്ടാണ് ചെയ്യുന്നത്. 20 അടിക്ക് മുകളിൽ നീളം വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് 3.5 16 ഗേജിൻ്റെ പൈപ്പാണ് ടോപ്പിൽ അടിച്ചിട്ടുള്ളത്. താഴത്തേക്ക് 1-1 കൊടുത്തിട്ടുള്ളത്. 1-1 തൂക്കം വരില്ല. നമ്മൾ വെൽഡ് ചെയ്യുന്ന ടൈമിലേ ഇതുപോലെ രണ്ട് കല്ലിൻ്റെ മീതെ വെച്ചിട്ട് നമ്മൾ വെൽഡ് ചെയ്യുമ്പോൾ ഒരു പൊടിക്ക് വെൽഡിങ് ചൂടാകുമ്പോൾ താഴത്തേക്കൊന്ന് മുകളിലേക്ക് കുറച്ച് ബെൻഡായി കിട്ടും. നേരെ തിരിച്ച് വെക്കുമ്പോൾ മുകളിലേക്ക് കുറച്ച് ബെൻഡായി കിട്ടും. അത് ലോഡും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കറക്റ്റ് ബെൻഡായി കിട്ടും കേട്ടോ. കറക്റ്റ് ലെവലായി കിട്ടും. ബെൻഡൊക്കെ മാറിയിട്ട് ക്ലിയർ ആയി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ പെയിൻറ്റുകൾ ഇതാ അടിച്ചുകൊണ്ടിരിക്കുന്നത്. 1.5 മുക്കാലിൻ്റെ പട്ടിക 16 ഗേജിൻ്റെ 3.5 അപ്പോളോ സാധനങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഷീറ്റ് ഇതാ ജിന്താളിൻ്റെ ഷീറ്റ് ഇതാ കിടക്കുന്നത്. ജിന്താളിൻ്റെ 0.35 ഷീറ്റാണ് ഇറക്കിയിട്ടുള്ളത്. GIൻ്റെ റൗണ്ട് കാലാണ് ഇറക്കിയിട്ടുള്ളത് കേട്ടോ. ഇവർ ഇറക്കിയിട്ട് കുറച്ച് ദിവസമായി, അത് കാരണം കൊണ്ട് ചെളിയൊക്കെ തെറിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് തുടച്ച് പെയിൻ്റ് അടിക്കുന്നുണ്ട്. ഓക്കെ,
ഇതിലേക്ക് നമ്മൾ പെയിന്റ് അടിക്കുന്നത് ഗ്രേ കളർ എപ്പോക്സിയാണ് കേട്ടോ അടിക്കുന്നത്. അപ്പോൾ ഡ്രസ്സുകൾ നമ്മുടെ കംപ്ലീറ്റ് സെറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. കംപ്ലീറ്റ് പെയിന്റിങ് അടിച്ച് സെറ്റാക്കി. അതേപോലെ പട്ടിക പെയിന്റ് അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചുമരിൽ നമ്മൾ ആർക്കാറിൻ്റെ ഹോൾ പ്ലേറ്റ് അടിച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കാലിന് എടുത്തിട്ടുള്ളത് GIൻ്റെ റൗണ്ട് പൈപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, 2 ഇഞ്ചിൻ്റെ. അവർക്കത് GIൻ്റെ തന്നെ വേണമെന്ന് നിർബന്ധമായിരുന്നു. അപ്പോൾ കാലിനത് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ പ്ലേറ്റുകൾ അടിച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ചുമരിൽ. ഇതിപ്പോൾ കാലുകൾ വാട്ടർ ലെവൽ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ബോർഡർ കയറ്റിയാണ് കേട്ടോ. 3.5-ൻ്റെയാണ്, സിംഗിൾ ബീമാണ് ബോർഡറിന് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മുടെ ഡ്രസ്സ് സെറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കഴുക്കോല് ഒരു 3 എണ്ണം ഇപ്പം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നൂലിട്ട് കറക്റ്റ് ആക്കിയിട്ട് നമ്മൾ ബാക്കിയൊരു 4 ഡ്രസ്സ് കൂടി സെറ്റ് ചെയ്യാനുണ്ട്. ടോട്ടൽ വരുന്ന 7 ഡ്രസ്സാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ട്രസ്സിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കഴുക്കോലുകൾ കംപ്ലീറ്റ് കയറ്റിയിട്ടുണ്ട്. ഏകദേശം ഈ ഒരു നീളം മൊത്തത്തിൽ വരുന്ന ഒരു 40 അടിയോളം വരുന്നുണ്ട്. അപ്പോൾ ഒരു 5.25 അടി ഗ്യാപ്പിനാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു 7 ട്രസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. അവിടെ ആ ഒരു കട്ടിങ് ഒരു 10 അടി നീളത്തിനുള്ള ഒരു കട്ടിങ് വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ബീമൊന്നും സെറ്റ് ചെയ്യുന്നില്ല, സിംഗിൾ കഴുക്കോലാണ് നമ്മൾ അതിൽ കൊടുക്കുന്നത്. അപ്പം ഇനി ഇതിൽ പട്ടിക അടിക്കാനുണ്ട്. അപ്പോൾ ആ പട്ടിക അടിക്കാൻ സ്റ്റാർട്ട് ചെയ്യാം.
40 അടി നീളം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പട്ടികകൾ ജോയിന്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് ജോയിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മളിതിലേക്ക് പട്ടികയായി എടുത്തിട്ടുള്ളത് 1.5 മുക്കാലാണ് കേട്ടോ. അതൊരു 2 അടി ഗ്യാപ്പ് വരുന്ന രീതിക്കാണ് നമ്മൾ സെറ്റ് ചെയ്യല്. അപ്പോൾ അത് സെറ്റ് ചെയ്തെടുക്കാം നമുക്ക്. നമ്മുടെ നീളം കൂടിയ ഭാഗത്ത് പട്ടികടിക്കൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു കട്ടിങ് വരുന്നുണ്ട് ഒരു 10 അടിയോളം. അപ്പോൾ ആ ഒരു ഭാഗം കൂടി നമ്മൾ പട്ടികടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്ട്രക്ചറിന്റെ പരിപാടി കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഫുൾ വെൽഡിങ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ പെയിന്റ് ടച്ച് ചെയ്യാനുള്ള ഭാഗങ്ങൾ ടച്ച് ചെയ്തിട്ടുണ്ട്. പട്ടിക വെൽഡ് ചെയ്ത ഭാഗങ്ങൾ ഇപ്പം ടച്ച് ചെയ്ത് ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട് നമ്മൾ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഷീറ്റ് അടിക്കാനുണ്ട്. ഷീറ്റ് അടിക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് പാത്തി ഇടുന്നുണ്ട് കേട്ടോ. ഗ്രേ കളറ് പാത്തിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് സെറ്റ് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഷീറ്റ് ഇടാനുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ പാത്തി വരുന്നത്, ഗ്രേ കളറാണ് വരുന്നത്. അത് നമ്മുടെ ആ നീളം കൂടിയ ഭാഗത്ത് മാത്രമാണ് വരുന്നത്, ആ തേക്ക് വരുന്ന ഭാഗത്ത് ഇടുന്നില്ല. അതേപോലെ ഷീറ്റ് ജിന്താളിൻ്റെ 35 ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കവറും കോട്ടിങ്ങുകളൊക്കെ അഴിച്ച് നമുക്ക് ഷീറ്റ് അടിക്കാം. നമ്മുടെ ഷീറ്റ് അടി ഏറെക്കുറെ പകുതി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്ക്രൂ റിബിലല്ല അടിക്കുന്നത്, ഫ്ലാറ്റ് ഭാഗത്താണ് അടിക്കുന്നത്. ശരിക്കും 1.5 ഇഞ്ച് സ്ക്രൂ റിബിൽ അടിക്കണം എന്നാണ് പറയുന്നത്. നമ്മൾ 3/4 ഇഞ്ച് സ്ക്രൂ ആണ് അടിക്കുന്നത്. അത് സ്ക്രൂവിൻ്റെ റേറ്റിലും മാറ്റമുണ്ട്. പാർട്ടിക്ക് അത് റേറ്റ് എത്രത്തോളം ബഡ്ജറ്റ് കമ്മിയാവുന്നു അത്രത്തോളം കമ്മിയാവണം. പിന്നെ പണിയും പെട്ടെന്ന് കഴിയണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ 3/4 ഇഞ്ച് ഫ്ലാറ്റിലാണ് അടിക്കുന്നത്. അപ്പോൾ ഷീറ്റടി കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഷീറ്റടി കഴിഞ്ഞിട്ടുള്ള നമ്മുടെ കാഴ്ച എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ ഒരു 10 അടിക്ക് കട്ടിങ്ങും പിന്നെ 20 അടിയുടെ ഷീറ്റ് ഒരു 40 അടി 30 അടി നീളം ഏകദേശം വരുന്നുണ്ട്. അങ്ങനെ താഴത്തുനിന്നുള്ള കാഴ്ച എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഡ്രസ്സ് കെട്ടിയിട്ട് ഇങ്ങനെ വന്ന് പ്ലേറ്റ് അടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. താഴത്തുനിന്നുള്ള കാഴ്ച ഇതാണ്. അപ്പോൾ ഇത്രയുള്ളൂ മക്കളെ നമ്മുടെ വർക്കിൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ, ഉപകാരപ്പെടുകയാണെന്ന് വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അടുത്ത അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണാം. Okay, thank you.